ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നല്ലൊരു ബോട്ടിൽ ആർട്ടാണ്. വളരെ യുണീക്കായിട്ടുള്ള ഒരു ബോട്ടിൽ ആർട്ടുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബോട്ടിൽ ആർട്ട് തന്നെയാണ് കാണിക്കുന്നത്. കാരണം പിന്നെ അതുണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കാണിക്കണമല്ലോ, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ മറന്നു പോകും. പിന്നെ ക്രോഷ്യ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ക്രോഷ്യയാവും. ക്രോഷ്യ ഒരുപാടുണ്ട് കാണിക്കാൻ, ഒരുപാടുണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് ഓരോ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെന്ത് ചെയ്യണം, ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ടിപ്സൊക്കെ നിങ്ങൾ പിന്നെ ശരിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ വേസ്റ്റായിട്ട് വലിച്ചെറിയുന്ന സാധനങ്ങൾ വെച്ചിട്ടുള്ള നല്ല ഒരു ക്രാഫ്റ്റ് വർക്കാണ്. നല്ലൊരു യുണീക്കായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, അപ്പോൾ നല്ലൊരു ബോട്ടിലാട്ടാണ് അല്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടിലാട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ബോട്ടിലെല്ലാം നിങ്ങളുടെ വീട്ടിൽ വേസ്റ്റായിട്ട് കിടക്കുന്നുണ്ടാവും. ഇനി അഥവാ വേസ്റ്റായിട്ട് കിടക്കുന്നില്ല, നിങ്ങളുടെ ബോട്ടിൽ നിങ്ങളുടെ കയ്യിൽ ബോട്ടിലില്ല, പുറത്തുള്ളവർ എല്ലാവരും വീട്ടിലും ബോട്ടിലുണ്ടാവും, അല്ലെങ്കിൽ വഴിയിൽ നടക്കുമ്പോൾ ബോട്ടിൽ കിട്ടും. ഞാൻ ഒരു നാണവും ഇല്ലാതെ കാ കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബോട്ടിലെടുക്കും. അപ്പോൾ എനിക്കിവിടെ ഇഷ്ടം പോലെ ബോട്ടിൽ കിട്ടും. ഞാനിപ്പോൾ താമസിക്കുന്നത് ഫ്ലാറ്റിലാണ്. അപ്പോൾ ഫ്ലാറ്റിൽ ഉള്ളവരൊക്കെ അവർ കുടിച്ചു കഴിഞ്ഞാൽ ബോട്ടിൽ പുറത്ത് വെക്കും. വേറെ എന്തെങ്കിലും, അതായത് പിന്നെ ക്ലീനിങ് ലേഡീസ് വന്നിട്ട് പിന്നെ അതെടുത്തിട്ട് പോവും. അപ്പോൾ ആ സമയത്ത് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ബോട്ടിൽസൊക്കെ ഞാൻ അങ്ങോട്ട് എടുക്കും. എടുത്ത് കഴുകി വൃത്തിയാക്കി ഞാനത് ചെയ്യും. അപ്പപ്പോൾ ഉള്ള ബോട്ടിലാണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതിയാവും. കുറേ കെട്ടി കിടക്കുമ്പോഴും നമുക്ക് പണിയാണ്. ഒരുപാട് സർഫ് വെള്ളത്തിലിട്ട്, സോപ്പ് വെള്ളത്തിലിട്ട്, ചൂടുവെള്ളത്തിലിട്ട് അങ്ങനെ കഴുകാം. അപ്പോൾ അത്രയും അഴുക്കുള്ളതൊന്നും നിങ്ങളെടുത്ത് ചെയ്യാൻ നിൽക്കണ്ട, ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ കിട്ടും. അപ്പോൾ എനിക്ക് എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടും. കാരണം ഡെയിലി വാതിൽ തുറക്കുമ്പോൾ ഈ മൂ എൻ്റെ നാല് ഫ്ലാറ്റാണ് ഒരു നിലയിൽ. അപ്പോൾ ഈ നാല് ഫ്ലാറ്റിൽ ഞാൻ ഞങ്ങളുടെ കയ്യിലേ ബോട്ടിലില്ലാണ്ടുള്ളൂ, മറ്റുള്ളവരെ എല്ലാം എപ്പോഴും വേറെ എന്തെങ്കിലും ബോട്ടിലുണ്ടാവും, പുറത്ത് ബോട്ടിൽ വെച്ചിട്ടുണ്ടാവും. നൈറ്റിൽ ഇപ്പോൾ പൈലറ്റുമാരാണ് താമസിക്കുന്നത്. അപ്പോൾ അവർ ഡെയിലി കുടിക്കുന്നവരല്ലേ, അപ്പോൾ പിന്നെ അവർക്ക് എപ്പോഴും പാർട്ടിയുള്ളതായിരിക്കും, കുടിച്ച് പുറത്ത് ബോട്ടിൽ വെച്ചിട്ടുണ്ടാവും. ഞാൻ അതിൽ നിന്ന് നല്ല ഇഷ്ടപ്പെട്ട ബോട്ടിലൊക്കെ എടുത്തിട്ട് കൊണ്ടുവരും. അപ്പോൾ പല വിലയില്ല, ഇരുപതിനായിരം മുപ്പതിനായിരം വിലയുള്ള കള്ളിൻ്റെ ബോട്ടിലൊക്കെയാണ് അവിടെ കിടക്കുന്നത്. പിന്നെ എനിക്ക് പിന്നെ ഇതിൻ്റെ ഒന്നും വിലയോ പിന്നെ വാല്യൂ ഒന്നും അറിയില്ല. ചില ആൾക്കാർ അങ്ങനെയുള്ള വിലയുള്ള ബോട്ടിലൊക്കെ ഷോക്കേസിൽ ഇങ്ങനെ വെക്കും. അപ്പോൾ എനിക്കത് ഞാനതിന് പെയിൻ്റ് അടിച്ച്, അതായത് എൻ്റേതായിട്ടുള്ള വർക്ക്, മുപ്പതിനായിരം രൂപയുടെ ബോട്ടിലാണെങ്കിലും ഞാൻ എൻ്റെ രീതിയിലുള്ള പെയിൻ്റ് അടിച്ച് ആ എൻ്റെ രീതിയിലാക്കിയെടുക്കും.
അപ്പോൾ അപ്പോൾ പിന്നെ എൻ്റെ ഇതല്ലേ കാണുമല്ലോ, അതിനെത്ര വില നിങ്ങൾ മതിക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ ഇരിക്കും. അപ്പോൾ ഞാൻ എന്ത് എത്ര വിലയുള്ള ബോട്ടിലാണെങ്കിലും എൻ്റെ രീതിയിലുള്ള പെയിൻറ്റിങ്ങും മറ്റു ക്രാഫ്റ്റും ഒക്കെ ചെയ്ത് ആക്കി ഉണ്ടാക്കിയെടുക്കും. വില കുറഞ്ഞ പെയിൻറ്റാണ് ബോട്ടിലാണെങ്കിലും എല്ലാം, അതായത് ബീറിൻ്റെ ബോട്ടിലുണ്ടാവും, എന്ത് ബോട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റേതായ രീതിയിലുള്ള ആർട്ട് വർക്കൊക്കെ ചെയ്ത് ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റി ആയിരിക്കും എൻ്റെ ഇതിൽ, എൻ്റെ ആർട്ടായിരിക്കും. പിന്നെ പിന്നെ ആ ബോട്ടിൽ എൻ്റേതായി. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഞാൻ പറയാം, കക്കയുടെ തോട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ കുറേ വീഡിയോസിൽ ഞാൻ പറഞ്ഞു, കക്കയുടെ തോട്, കക്ക വാങ്ങിച്ചുകൊണ്ട് തോട് പകുതി കളഞ്ഞായിരുന്നു, പകുതി എടുത്തു വെച്ചായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് ഇത് മുഴുവനും കളയണ്ടായിരുന്നു എന്നുള്ളത്. കാരണം മുഴുവനും ആവശ്യം വരും വന്നു എനിക്ക്. ഇനിയും ഒരുപാട് ബോട്ടിലുണ്ട് ചെയ്യാൻ. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഒരു മ്യൂസിയത്തിൽ പോയ പോലെ ഉണ്ടാവും. അത്രയും മനോഹരമായിട്ടുള്ള ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കുകളാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്യുക, പിന്നെ നല്ല ഭംഗിയുണ്ടാവും നിങ്ങളുടെ ഷോക്കേസിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. വളരെ ഒരു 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 കാരണം എല്ലാവരും ചെയ്യാത്തൊരു വർക്കാണ് ബോട്ടിൽ. ഇത് ഇതേപോലെ എല്ലാവരും ചെയ്യില്ല, എല്ലാവരും പെയിൻറ്റിങ് ചെയ്യും, വേറെ എന്തെങ്കിലും ചെയ്യും. പക്ഷേ ഇത് ഫസ്റ്റ് ഞാൻ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ എടുക്കുന്ന ഈ ഐഡിയ കിട്ടും, മറ്റുള്ള എടുക്കുന്ന ഐഡിയ കിട്ടില്ല. കക്കയുടെ തോടൊന്നും വെച്ചിട്ട് ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങളിനി വീട്ടിൽ കക്ക വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തോട് കളയരുത്. ഇതുപോലെ ബോട്ടിലിൽ കഴുകി വൃത്തിയാക്കി പെയിൻ്റ് അടിച്ച് കക്കയുടെ തോട് ഒട്ടിക്കോ, ഗം വെച്ച് ഒട്ടിക്കോ, എന്നിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ബ്ലാക്കും മെറ്റാലിക് കളർ പെയിൻറ്റൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. മെറ്റാലിക് ഷൈനിങ് പൗഡർ, ഷൈനിങ് അത് വേണം, മസ്റ്റാണ്. എന്നെങ്കിലേ ഈ രൂപത്തിൽ എടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു രൂപത്തിൽ, അതായത് പഴയ നമ്മുടെ പിത്തള പാത്രമൊക്കെ ഇല്ലേ, പഴയ ആ ആ രീതിയിലുള്ള ഒരു ആൻറ്റിക്കായിട്ട് ആയിട്ടുള്ള ഇതാണ് വരുന്നത്. ആ ഒരു ഇതിലാണ് മോഡിലാണ് ഞാൻ ആക്കിയെടുത്തത്. അപ്പോൾ അങ്ങനെയാണ്, അങ്ങനെ ആകുമ്പോഴാണ് അത് കാണാനും നല്ല ഭംഗി. ഇതിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും പെയിൻറ്റ് അടിച്ച് അങ്ങനെ കൊളാക്കി വെക്കണ്ട. പിന്നെ ഞാനിതിൽ പിന്നെ ഇതിന് ടിഷ്യൂ എനിക്ക് ഒട്ടിക്കേണ്ടി വന്നിട്ടില്ല. ഈ ബോട്ടിലിന് കുറച്ച് ഡിസൈനറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ ആദ്യം ബ്ലാക്ക് കളർ പെയിൻറ്റ് കൊടുത്തു. അതിനുശേഷം കക്കയുടെ തോട് ഒട്ടിച്ചു കൊടുത്തു ഗമ്മ വെച്ചിട്ട്. പിന്നെ മെറ്റാലിക് ഗോൾഡൻ കളറ് പെയിൻറ്റ് അടിച്ചു കൊടുത്തു. അത് നമ്മൾ പെയിൻറ്റ് കൊടുക്കുമ്പം വാരി തേച്ച് വൃത്തികേടാക്കരുത്. കുറച്ച് കുറച്ച് വിരലുകൊണ്ട് തൊട്ട് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. ബ്രഷ് കൊണ്ട് തൊടുന്നതിനേക്കാളും നമ്മൾ ഇങ്ങനെ തൊട്ടിട്ട് ചുണ്ട് വിരലിൽ തൊട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ തേച്ച് ടച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഞാനതിൽ ഷൈനിങ് ഗോൾഡൻ മെറ്റാലിക് പൗഡർ വാങ്ങിക്കാൻ കിട്ടും. ആ പൗഡറും വാങ്ങിക്കുക, മെറ്റാലിക് പെയിൻറ്റും വാങ്ങിക്കുക, രണ്ടും വാങ്ങിക്കുക. കുറച്ച് ഒരു ഒരു ഡ്രോപ്പ് പെയിൻ്റ് എടുത്ത് അതിൽ കുറച്ച് ഒരു നുള്ളു പൗഡർ ഇട്ട് മിക്സ് ചെയ്തിട്ട് വേണം വിരലുകൊണ്ട് ഇങ്ങനെ ടച്ച് ചെയ്യാൻ, ഇങ്ങനെ ടച്ച് ചെയ്യും. അപ്പോൾ മുകളിൽ വേസ്റ്റ് ത്രെഡ് വെച്ച് കൊടുത്തായിരുന്നു.
അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ത്രെഡ് ഉണ്ടെങ്കിൽ, ഞാൻ ത്രെഡ് വേസ്റ്റായിട്ട് കളയുന്ന ത്രെഡാണ് ഉപയോഗിക്കൽ, ചാക്കുനൂലിൻ്റെ ത്രെഡ് അങ്ങനെ. അപ്പോൾ ക്രോഷ്യ ചെയ്യുന്ന ത്രെഡൊന്നും ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കില്ല. ഒന്നാമത് ക്രോഷ്യ ചെയ്യുന്ന ത്രെഡിന് നല്ല വിലയുണ്ട്. അപ്പോൾ അത് ക്രോഷ്യയിൽ മാത്രം ഉപയോഗിക്കൽ. അല്ലാണ്ട് കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് കിട്ടുമ്പം കിട്ടുന്ന ചാക്കുനൂലൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ രണ്ടെണ്ണം ചെയ്യുമ്പോഴത്തേക്ക് രണ്ട് നല്ല ഭംഗിയില്ലേ, നല്ല ഭംഗിയില്ലേ ഇങ്ങനെ. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ എത്ര ബോട്ടിലുണ്ടോ അത്രയും ബോട്ടിൽ സെയിം വർക്ക് ചെയ്താലും മതി. ഒരുപോലെ തന്നെയൊന്നും തോന്നില്ല, കാരണം അതിന് ഭയങ്കര ഭംഗിയാണ്. നമ്മളത് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മ്യൂസിയത്തിൽ കയറിപ്പോയ പോലെ ഉണ്ടാവും. നമ്മളൊരു മ്യൂസിയത്തിൽ കയറി ചെന്ന് കഴിഞ്ഞാലുള്ള ഒരു ഫീല് നമുക്ക് കിട്ടും. അപ്പോൾ ഗൈസ്, മറക്കാതെ നിങ്ങൾ ഇതൊക്കെ ചെയ്യുക. അഭിപ്രായങ്ങൾ എഴുതാൻ മറക്കരുത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഒന്ന് പിന്നെ കമൻറ്റ് ബോക്സിൽ എഴുതാം. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ ഓരോ ദിവസം വരുന്നതായിരിക്കും. പുതിയ പുതിയ ഐഡിയാസും ടിപ്സും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. Okay guys, thank you so much.